കാടിനീരെ ചിലച്ചു നടക്കാനും ഭാവി പറയാനും ഒരാൾ വേണ്ടേ ഒരു കുഞ്ഞിത്തത്ത ആ അമ്മയും അതിനായി മോഹിച്ചു നിങ്ങൾ സ്കൂൾ ബസ്സിലാണോ പഠിക്കാൻ പോകുന്നത് വണ്ടി അതിന്റെ വിശേഷങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിരിച്ചു പോകും തടിയൻ കയ്യിലാണ് പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ സാക്ഷാൽ കോന്തൻ കഴുകയാണ് വണ്ടി പോകണമെന്ന് തടിയാൻ പക്ഷേ തോന്നുന്ന വഴിയിലൂടെ കോന്തൻ പോകും

പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല കൂട്ടുകാരെ കണ്ടു തന്നെ അറിയൂ മാതാപിതാക്കൾക്കും ഇതാ ഒരു അതാണ് ഇനി കാറ്റാടി കാറ്റാടിയിലേക്ക് ും സ്വാഗതം കോഴിപ്പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഋതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു പൊന്ന് സാറുമാരെ കന്നിമൊട്ടാണ് കൊക്കി അതിനെ വാടയിരുന്ന് വിരിയിച്ച് താഴത്ത് വെച്ചാൽ പോകും തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ എല്ലാം പോയി എങ്ങനെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പ് കാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഞാനിവിടെ ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് പിന്നെ അറിയാവുന്ന കൊള്ള എത്ര ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് എവിടെ ഞാൻ കുട്ടിയെ ഒന്ന് കാണട്ടെ എന്റെ പുതിയ ചിത്രമായ കാച്ചിയണ്ണ എന്ന സിനിമയിലെ നായിക കൊക്കി തന്നെ ഹലോ

മുന്നിൽ അരി വിറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം അയ്യ് സാറേ ഞങ്ങളും വരട്ടെ താരങ്ങളെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും എന്നിട്ട് അമ്മയെയും അച്ഛനെയും കൊണ്ടുപോകും ഓക്കെ വലിയ തിരിച്ചു തിരിച്ചു വാ വാ ഭയങ്കര മോള് എന്റെ ഒരു സൂപ്പർ സ്റ്റാർ വരണം എന്നിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ അവർ യാത്രയായി ചതിക്കുഴി അറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ നമ്പറൊന്നും ഇല്ലായിരുന്നോ മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ടും എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കണ്ടെത്താനായില്ല കോലൻ എന്ന തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു എന്നെ പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവൻറെ വയറിന്റെ എടുത്ത് പൊന്നു ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വീഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം ഇരുപറം എപ്പോഴും ഉൾ കണ്ണുവേണം അണയാത്ത കണ്ണു